ഓടിക്കോ, ഇനി ഇവിടെ നിന്നാ പണി കിട്ടും. 2 ദിവസമായി നമ്മുടെ ഈ ഒരു ലൈറ്റ് കീപ്പറിൽ നമ്മളൊരു വർക്കറായിട്ട് വന്നിട്ട് വന്ന ദിവസം മുതലേ ഗൈസ് ആകെ മൊത്തത്തിൽ വലിയ വലിയ പ്രശ്നങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരുവിധം നമ്മൾ പിടിച്ചു നിന്നിട്ടുണ്ട്. ഇനി എന്തൊക്കെ ഉണ്ടാവുമെന്ന് ഒരു ഐഡിയ ഇല്ല ഗൈസ്. യോ മച്ചന്മാരെ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു ലൈറ്റ് ഹൗസ് ഗെയിം പ്ലേയിലേക്ക് welcome back. Last എപ്പിസോഡിൽ നമ്മുടെ എവിടെയാണ് ഗെയിം പ്ലേ അവസാനിപ്പിച്ചത് നിങ്ങൾക്കറിയാം. അതായത് നമ്മൾ മറ്റേ ഡോക്ക് ഉണ്ടല്ലോ, ഡോക്കിന്റെ അവിടെ പോയിട്ട് കുറച്ച് ശവക്കുടീരങ്ങൾ കണ്ടിരുന്നു. ആ ശവം കണ്ടതിന് ശേഷം ഗൈസ് നമ്മുടെ മച്ചമ്പിക്കാണെങ്കിൽ ഫുള്ള് പേടിയായി. പുള്ളിക്കാരനൊക്കെ എങ്ങനെയായാലും ഈ ഒരു ഐലൻഡിൽ നിന്ന് രക്ഷപ്പെടണം. ആളാണെങ്കിൽ ഇവിടെ ജോബിന് വന്നതാണ്. പുള്ളിക്കാരന്റെ വേറൊരു സ്റ്റോറി ഉണ്ട്, അത് പിന്നെ പറഞ്ഞു തരാം. അതായത് ഗൈസ് നമ്മുടെ ഈ ഒരു ആക്ച്വലി നമ്മുടെ ഈ ഒരു ഗെയിമിലെ പ്രോട്ടോകോൺസിന് പേരും കാര്യങ്ങളൊന്നും ഇല്ല. പിന്നെ അത് മാത്രമല്ല, അവന് ഇവിടെ പണിക്ക് വരാനുള്ള കാരണം വേറെയാണ്. അതായത് ഇതിനു മുന്നേ എന്തോ ഒരു പണി ഒപ്പിച്ചിട്ട് പുള്ളിക്കാരനൊരു ഒരു ശിക്ഷ കിട്ടിയിരുന്നു. ആ ശിക്ഷ പ്രകാരമായിട്ടാണ് ഇവൻ ഈ ഒരു ലൈനിലോട്ട് ജോലിക്ക് വരുന്നത്. അതായത് ഗൈസ് പണ്ടത്തെ കാലത്തൊക്കെ നമ്മൾ ഇങ്ങനെ വലിയ കുറ്റങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ജയിലിലിടും, അത് വേറെ കാര്യം. എന്നാലും അതേപോലെ തന്നെ ഇതുപോലുള്ള ഒറ്റപ്പെട്ട് കിടക്കുന്ന സ്ഥലങ്ങളിലേക്കൊക്കെ ആൾക്കാർ ഷിഫ്റ്റ് ചെയ്യും, അതായത് ജോബിന് വേണ്ടിയിട്ട്. അതുകൊണ്ടാണ് ഈ ഒരു നടുക്കടലിന്റെ ഇടയിലുള്ള ഈ ഒരു ഐലൻഡിൽ കൊടുന്നിട്ടേക്കുന്നത്. ഇവിടെ ഒരു ഒബ്ജക്റ്റീവ് അൺലോക്ക് ആയിട്ടുണ്ട്. ഈ ഒബ്ജക്റ്റീവിൽ പറയുന്നത് I don't know what's happening. ഇവിടെ എന്താണ് സംഭവിക്കുന്നത് പുള്ളിക്കാരനൊക്കെ പോലും അറിയത്തില്ല. ലൈറ്റ് പൊട്ടി, ലൈറ്റ് പൊട്ടിയതാണ്, വേറെ ഒന്നുമില്ല, ഗോസ്റ്റും കാര്യങ്ങളൊന്നുമില്ല ഗൈസ്. ഫുള്ള് ലൈറ്റ് പോയി. എന്റെ മോനെ പൊളി. ഇനിയിപ്പോ നമ്മൾ എന്ത് ചെയ്യും? നമുക്ക് താഴോട്ടൊന്ന് പോയി നോക്കാം. ഇനിയിപ്പോ ഇവിടെ എന്തായാലും എക്സ്പ്ലോർ ചെയ്യാനുള്ള കാര്യങ്ങളൊന്നും ഇല്ല ഗൈസ്. ഈ ഷൂ എനിക്ക് ചെറിയ ഡൗട്ട് ഉണ്ടായിരുന്നു. നമ്മൾ നേരത്തെ ഇങ്ങോട്ട് കയറി വരുമ്പോൾ ഷൂ ഉണ്ടായിരുന്നു. പക്ഷെ ഗൈസ് ഞാൻ ആദ്യം ഒരു ഗെയിം പ്ലേ കളിക്കുമ്പോൾ നമ്മൾ ഈ ഒരു വീട്ടിലോട്ട് കയറി വന്ന സമയത്ത് ഷൂ ഉണ്ടായിരുന്നില്ല. ഇനി എനിക്ക് തോന്നുന്നു നമ്മുടെ ഡോക്കിൽ ഓൾറെഡി 2 പേര് ഉണ്ടായിരുന്നു നമ്മൾ ഇറങ്ങി വരുമ്പോ. ഇനി അവന്മാര് ഷൂ ആവാനാണോ ചാൻസ് ചില ഡൗട്ട് ഉണ്ട്. എന്തായാലും ഇപ്പൊ നമുക്ക് ലൈറ്റ് ഹൗസിലോട്ട് കയറി പോകാൻ പറ്റത്തില്ല. കാരണം ഗൈസ് അവിടെ ലോക്കിട്ടേക്കാണ്. മച്ചമ്മയുടെ കുപ്പിയും കാര്യങ്ങളൊക്കെ അകത്തുണ്ടോ? ഓരോ ദിവസം തോറും ഗൈസ് ഓരോ കുപ്പികൾ കുറഞ്ഞു വരട്ടോ. ഈ ഒരു ഡോറെങ്കിലും ഓപ്പൺ ചെയ്യാൻ പറ്റും നോക്കാം. ഓക്കെ, ഈ ഡോർ ഓപ്പൺ അതാര് ഗൈസ്? ഞാൻ ഡോർ അടച്ചിട്ടില്ലത് ഓട്ടോമാറ്റിക്കലി അടഞ്ഞതാണോ? പോടാ, ഡോർ ഓട്ടോമാറ്റിക്കലി അടഞ്ഞിട്ടോ. എടാ രൂപം അടഞ്ഞിട്ടുണ്ട്. ഓ രൂപം പോയി, രൂപം പോയി ഗൈസ്. എനിക്ക് തോന്നുന്നു നമ്മൾ ഈ ഒരു ഐഡന്റിറ്റി വരുമ്പോ 3 പേര് മരിച്ചെന്ന് പറയുന്നുണ്ട്. ബാക്കി പിന്നെ പറഞ്ഞുതരാം. Mysterious note, there is no escape. As long as the light remains silent on this island, the demons will not release you. ഇതിൽ പറയുന്നത് എന്താണെന്നറിയോ? നിങ്ങൾക്ക് ഒരിക്കലും ഈ ഐലൻഡ് വിട്ട് പോവാൻ പറ്റത്തില്ല ഗൈസ്. നമ്മൾ ഓൾറെഡി ഇവിടെ പെട്ട്, നമുക്ക് ശിക്ഷയാണ്. എന്തോ ഒരു രൂപമുണ്ടല്ലോ. എടാ ഈ രൂപത്തിൽ നമ്മൾ നേരത്തെ, എടാ ഈ രൂപത്തിൽ നമ്മൾ നേരത്തെ ഡോക്കില് കണ്ടേ ഗൈസ്. ഈ ഒരു രൂപം കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോ വീണ്ടും രൂപങ്ങൾ വരാൻ ദേ കിടക്കുന്നു. ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ ഡോക്കിൽ ഇതുപോലൊരു രൂപവും ഞാൻ നേരത്തെ കണ്ട സമയത്ത് ഗൈസ് പിന്നീട് തിരിഞ്ഞു നോക്കുമ്പോൾ ഫുള്ള് രൂപങ്ങളായിരുന്നു, ഡെഡ് ബോഡീസ്. എനിക്ക് തോന്നുന്നു ഈ ലൈനിലോട്ട് വന്ന എല്ലാവരും ഡെഡ് ബോഡി ആവാനാണ് ചാൻസ്. എന്തായാലും തീരുമാനമായിട്ടുണ്ട്. എന്തൊരു ശബ്ദം കേൾക്കുന്നുണ്ടല്ലോ. ഇത് നമുക്ക് മുകളിലോട്ടൊന്ന് പോയാൽ മുകളിൽ നിന്നാണ് ശബ്ദം വരുന്നത്. ഓ ഇത് ചിമ്മിനിയിൽ ബ്ലഡോ ഗൈസ്? ചിമ്മിനിയിൽ എന്ത് ഒരു രക്ഷയില്ലട്ടോ കാക്കകളൊക്കെ. ഗൈസ്, എന്റെ ട്രൈപോഡിന് ഓടി കംപ്ലൈന്റ് ആണ്. ഒരു രക്ഷയില്ല ഗൈസ്. ആ ജംപ്സ്കെയർ ഞാൻ ഒട്ടും ഇവന് കള്ള് കുടിച്ചിട്ട് ഇവന് സ്വപ്നം കാണുമോ എന്തോ ഒരു ഐഡിയ ഇല്ല ഗൈസ്. നമ്മൾ ഇതുപോലുള്ള സ്ഥലങ്ങൾ ഒറ്റപ്പെട്ട് പോയി കഴിഞ്ഞാൽ ഈ കള്ളും ഇതുപോലുള്ള സിഗരറ്റ് ഇങ്ങനെയൊക്കെ വലിച്ചു കഴിഞ്ഞാൽ വലിയ വലിയ പ്രശ്നങ്ങൾ വരും. അതായത് നമ്മൾ ഓൾറെഡി ഒരു ഐലൻഡിൽ ഒറ്റക്കാണല്ലോ. നമ്മൾ ഒറ്റപ്പെട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ഹാലൂസിനേഷൻ അതേപോലെ തന്നെ പലതരത്തിലുള്ള കാര്യങ്ങളും സംഭവിക്കും. നമ്മൾ സൂക്ഷിക്കണം, ഏത് സമയവും അറ്റാക്കുള്ള ചാൻസ് ഉണ്ട്. ഗെയിം സേവ് ആയിട്ടുണ്ട്. സോ ഇനി നമുക്ക് ഡോർ ഓപ്പൺ ചെയ്യാൻ പറ്റും നോക്കാം. ഇപ്പൊ എന്തായാലും 2-3 ജംപ് സ്കെയർ കിട്ടിയല്ലോ. ഇനി ഇതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കട്ടെ ഗൈസ്. ഇതെന്ത്? ഓക്കെ, നമുക്ക് മുന്നോട്ട് പോയി നോക്കാം. ചിലപ്പോ ഗെയിം ഒന്ന് അപ്ഗ്രേഡ് ചെയ്തായിരിക്കാം. ഇതിപ്പോ മൂന്നാമത്തതാണല്ലോ. നമ്മൾ നേരത്തെ വന്ന അതേ സെയിം ലെവലില് ഇത് വേറൊരു ക്യാബിൻ. ഡോർ പിടിക്കാൻ, ഡോർ പിടിക്കാൻ പറ്റത്തില്ല. ഓക്കെ, നമുക്ക് നേരെ പോയിക്കോട്ടെ ഗൈസ്. ഓ, ഇപ്പോഴല്ലേ പിടികിട്ടിയ. ഇത് പുള്ളിക്കാരന്റെ ഹാലൂസിനേഷൻ തന്നെയാണ്, യാതൊരു സംശയമില്ല. ആളടിച്ച് പൂസായിട്ട് ആ കുപ്പിയിൽ തെറിഞ്ഞപ്പോ തന്നെ എനിക്ക് ചെറിയ ഡൗട്ട് തോന്നിയിരുന്നു. ഇപ്പൊ ഇവിടുന്ന് എന്താ തോന്നുന്നു? ഈ ഡോർ ഓപ്പൺ ചെയ്ത് നോക്കാം ഗൈസ്. ഓ ഓ ഓ ഈ ഡോർ ഓപ്പൺ ആക്കാൻ പറ്റത്തില്ല. കിളിനെ കണ്ടു കഴിഞ്ഞാൽ അന്നത്തെ ദിവസം പോക്കാണ്. ഈ ഒരു ഗെയിമിൽ നമ്മൾ ഗൈസ് വരുന്ന വഴിക്ക് 4ഓ 5ഓ ഡെഡ് ബേർഡ്സിനെ കണ്ടിരുന്നു. ഓരോ ഡെഡ് ബോഡീസും നമ്മൾക്കുള്ള ഓരോ സൈനാണ്. ഡെഡിന്റെ കിണറ്റില്, മറ്റേ ഡോക്കില്, പിന്നെ വീടിന്റെ ഫ്രണ്ടില്, അത് ത്രീസ്, ആ സ്ഥലത്ത് എല്ലാ സ്ഥലത്തും ഓരോ ഡെഡ് ബോഡികൾ ഉണ്ടായിരുന്നു കിളികളെ. ഇതെന്തായാലും ഇത് പൊക്കിയിട്ട് നമുക്ക് ഓ പറന്നു പോയി. ഇനിയിപ്പോ ഇത് പൊക്കാൻ പറ്റുമോ? ഇവിടെ എന്തോ ചെറിയ പസിൽ അങ്ങനെ എന്തോ നമ്മൾ സെറ്റ് ചെയ്യാനുണ്ട്. ഓ, ഈ ക്ലോക്കിന് ഗൈസ് മണിയില്ല, മണിയില്ല ഈ ക്ലോക്കിന്. വെയിറ്റ്, ഇവിടെ എന്തെങ്കിലുമൊക്കെ ചെറിയ പസിലായിരിക്കും. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ മിക്കവാറും പസിലാവും. പറഞ്ഞതുള്ളൂ. You took lives from others. ഞാൻ ആരെയും ഉപദ്രവിച്ചിട്ടൊന്നുമില്ല, ഞാനൊരു പാവാണ് മച്ചമ്പി. എന്നെ ഒന്ന് രക്ഷിക്കൂ. ഇനി ഡോർ ഒന്ന് നോക്കാം, ചിലപ്പോ ഓപ്പൺ ആകും. ഓ ഓ ഓ ഓ വീണ്ടും അതേ ക്യാബിന്, പക്ഷെ ഇവിടെ കുറച്ച് ഡിഫറെന്റ് ആണ്. ഓ, ഇവിടെ മണി കൊടുത്ത് നോക്കണം. There is no related item in the inventory. Wait guys. ഓ, ദേക്കുന്നത് ഈ വിൻഡോയുടെ തൊട്ട് തായിട്ട് ഗൈസ് കീ ആണോ? കീ അല്ലേ ഗൈസ്, ആ മണി പെൻഡുലം ക്ലോക്ക്. ഇതിവിടെ വെച്ചു കൊടുത്തേക്കാം. വെച്ചു കൊടുത്താൽ ചിലപ്പോൾ ഡോർ ഓപ്പൺ ആയിരിക്കും. അവിടെ ഒരു നോട്ട് എടുക്കുന്നുണ്ട്. ആ നോട്ട് നമുക്ക് പോയി ചെക്ക് ചെയ്യണം. നേരത്തെ ഒരു നോട്ട് കിട്ടുന്നു. നോട്ട് കിട്ടി കഴിഞ്ഞാൽ ഡോർ ഓപ്പൺ ചെയ്യാൻ പറ്റത്തുള്ളൂ. You wasted your life. ഒലക്ക, you wasted your life. നമ്മുടെ ജീവിതം നമ്മൾ തന്നെ നശിപ്പിച്ചു എന്നാണ് ഇപ്പൊ പറയുന്നത്. അതെങ്ങനെ നമ്മളിവിടെ കൊടുത്തിട്ട് ഇതൊരു ഗവൺമെന്റിന്റെ ജോബാണ്. ആക്ച്വലി നമ്മൾ ഈ റൈഡിൽ ഇവിടെ കൊടുത്തിട്ട് നമ്മൾ തന്നെ കൊല്ലാണ് ഗൈസ്. ഈ ഡോറല്ലോ Blood blood. ഈ റൂം മറിഞ്ഞാണ് കിടക്കുന്നത്. ഇത് താഴ്ഭാഗം, ഇത് മുകൾ ഭാഗം. ഈ ഡോർ ഓപ്പൺ ചെയ്ത് നോക്കാം. Open the door not. ഓ, ഇവിടെ എന്തോ ഒരു സംഭവമുണ്ട്. ബുക്കാണല്ലോ. Hand written, you turn the truth upside down. നമ്മൾ ഈ ഡോറാണ് ഓപ്പൺ ചെയ്യേണ്ടത്. ഓ, ഇതാണല്ലേ. ഓ, ഫൈനലി നമ്മളെ ലൈറ്റ് ഹൗസിലോട്ടുള്ള ഒറിജിനൽ ഡോർ കണ്ടുപിടിച്ചേക്കാണ്. ഓടിക്കോ, ഇനി ഇവിടെ നിന്നാ പണി കിട്ടും. ഇതിപ്പോ എന്തിനാണ് ഇപ്പൊ അങ്ങോട്ട് പോയെ? ഗൈസ് നമ്മൾ മൂവ് ചെയ്യും തോറും ഇതേ ഡോർ എത്ര ഫ്രണ്ടിലോട്ട് പോണേ. അതെന്താ അങ്ങനെ? ഐ ഓ ഓ ഓ നമ്മളൊരു വിധം അവിടെ നിന്നിട്ടോ. ഇനി പോവല്ലേ പോവല്ലേ, ഞാൻ വന്നിട്ട് പോയാ മതി. ഓപ്പൺ. എന്റെ അമ്മോ, രക്ഷപ്പെട്ടു രക്ഷപ്പെട്ടു ഗൈസ്. ഇപ്പോഴാണ് ഒരു കത്തൽ കത്തിയേ. Objective unlocked. You must find out what's going on down in the basement. അതെ അതെ അതെ, നമ്മൾക്ക് ആ ബേസ്മെന്റിന്റെ അകത്ത് എന്താണ് നടക്കുന്നതെന്ന് അറിഞ്ഞിരിക്കണം. ഈ ലൈറ്റ് ഹൗസിന്റെ താഴെ ഒരു ബേസ്മെന്റ് ഉള്ള കാര്യം ഞാൻ നേരത്തെ ചെയ്തൊരു എപ്പിസോഡിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതാണ്. പക്ഷെ ഇതിന്റെ ചാവി എവിടെയോ എന്തോ. There is no related item in inventory. അപ്പൊ എനിക്ക് തോന്നുന്നു മിക്കവാറും ചാവി മുകൾ ഭാഗത്ത് തന്നെ ഉണ്ടാവും. നമ്മുടെ റോബ്ലോക്സിന്റെ ചാനലിൽ ഏകദേശം 100 സബ്സ്ക്രൈബേഴ്സ് അടിക്കാനായിട്ടുണ്ട്. എല്ലാവരും സപ്പോർട്ട് ചെയ്തതിൽ വളരെ thanks. നമുക്ക് പെട്ടെന്ന് തന്നെ 1000 സബ്സ്ക്രൈബേഴ്സ് അടിക്കണം. നമ്മൾ റോബ്ലോക്സ് കളിക്കുന്നവരും ഇഷ്ടപ്പെടുന്നവരും മാത്രം കണ്ടാൽ മതി. ടോട്ടൽ ഇപ്പോൾ നമ്മൾ 3 ഗെയിമിംഗ് ചാനലാണ് ഉള്ളത്. അതായത് ഒന്ന് ഹൊറർ ഗെയിംസിന് നമ്മൾ ഈ ഒരു ചാനലും, പിന്നെ നമ്മൾ ഇന്ത്യൻ ബൈക്സ്, പിന്നെ അതേപോലെ തന്നെ 3D type of ഗെയിംസുകൾക്ക് വേറെ, കാർ റേസിംഗിന് വേറെ, അതെല്ലാം മെയിൻ ചാനൽ. ഇനിയിപ്പോ റോബ്ലോക്സിന് വേണ്ടിയിട്ട് നമ്മൾ മൂന്നാമത്തെ ഒരു ചാനൽ കൂടെ തുടങ്ങിയിട്ടുണ്ട്. അത് 100 സബ്സ്ക്രൈബേഴ്സ് ആവാനായി. പക്ഷേ ഇനിയിപ്പോ എന്തായാലും നമുക്ക് ഇതിന്റെ മുകളിലോട്ട് പോകാൻ പറ്റത്തില്ല. ഇതിന്റെ മുകൾ ഭാഗമൊക്കെ അടച്ചിട്ടേക്കട്ടോ. അപ്പൊ താഴത്തോട്ടാണ് തന്നെയാണ് പോകേണ്ടത്. ഒരു ഐഡിയ കിട്ടുന്നില്ലല്ലോ. ഇവിടെ ചാവി ചാവി തന്നെയാണത്. അപ്പൊ ബേസ്മെന്റിന്റെ ആ ലോക്കിട്ട് ഡോർ ഉണ്ടല്ലോ, അതിന്റെ ചാവിയാണത്. ചാവി കിട്ടുന്നുണ്ട്. അല്ല, ഇത് താഴോട്ട് പോയി പൊട്ടി. അയ്യോ, ഞാൻ സത്യം പറയാം, ഈ ഒരു ഗെയിമിന്റെ മ്യൂസിക് പിന്നെ ഈ ഒരു ഗെയിം പ്ലേ തീം വേറെ ലെവലുണ്ട്. സിനിമാറ്റിക് ആണ് ഗൈസ്. ബേസ്മെന്റ് ഇവിടെ താഴത്തല്ലടാ. അതാണ് എനിക്ക് ഈ ഒരു ഗെയിം കൂടുതൽ ഇഷ്ടപ്പെടാനുള്ള കാരണം. നിങ്ങൾക്കും തീർച്ചയായിട്ടും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും. ലൈറ്റ് ഹൗസ് പൊടി ഓൾഡ് കീ വെച്ച് നമ്മൾ അങ്ങനെ ഗെയിം സേവ് ബേസ്മെന്റിന്റെ അകത്തോട്ട് പ്രവേശിച്ചേക്കാണ് നമ്മളെ പ്രോട്ടഗോണിസ്റ്റ്. കട്ട് സീൻസ് കാണാം. എനിക്ക് സത്യം പറഞ്ഞാൽ ഇവനെ കാണുമ്പോൾ തന്നെ പേടിയാണ്. നമ്മളെ പ്രോട്ടഗോണിസ്റ്റ് ഒരു ഭീകര ലുക്കാണല്ലേ. എന്തോ കണ്ടിട്ടുണ്ടല്ലോ. Let's go. Okay okay, മുന്നോട്ട് പോയേക്കാം. മുന്നോട്ട് പോവാം. മുന്നോട്ട് പോയപ്പോൾ ഇവിടെ ഒരു ഡോറ്. ഈ ഡോറ് നമ്മൾ ഓപ്പൺ ചെയ്യുന്നു. ബേസ്മെന്റ് ഇത്ര സെറ്റപ്പോ പൊളിയാണല്ലോ. ഇപ്പോ ഇത് ലോക്ക് ഇട്ടേക്കാണ്. ഇതൊരു ചാവി വെച്ച് തുറക്കണം ഗൈസ്.
The door won't open without another lantern. You have to track on down. അതായത് ഗൈസ്, ഈ ഒരു ത്രാസ് ഉണ്ടല്ലോ, ഇവിടെ നമ്മൾ ഇതുപോലൊരു ലാൻഡേൺ തൂക്കിയിട്ട് കഴിഞ്ഞാൽ ഇത് സെയിം ലെവലിൽ നിൽക്കും, കറക്റ്റ് ലൈനിലായിരിക്കും. ഇത് രണ്ട് വീല് കണ്ടോ, ഇവിടെ തൂക്കി കഴിഞ്ഞാൽ ഈ വീല് കിടന്ന് കറങ്ങുന്ന തോന്നുന്നത്. പണ്ടത്തെ ഓരോരോ സെറ്റപ്പുകളെ. ഇവിടെയും ഒരു ചാവി വേണം, ഈ ഡോറിന് ചാവി വേണോ? ഈ ഡോറിന് ചാവി വേണ്ട ഗൈസ്. അപ്പൊ ഇവിടെയാണ് നമ്മളെ കളി വരുന്നത്. നമ്മൾ ലൈറ്റ് ഹൗസിന്റെ താഴ്ഭാഗത്തത് ഇത് അടിച്ച് പൊട്ടിക്കേണ്ടി വരുന്ന തോന്നുന്നത്. I need to something to break this guys. ഇത് പൊട്ടിക്കുന്നുണ്ടെങ്കിൽ നമുക്കൊരു ആക്സോ അല്ലെങ്കിൽ ഹാമറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വേണം. ഇതെന്ത് ഡോർ? ഇത് നമ്മൾ വന്ന ഡോറാണോ? ഇത് നമ്മൾ വന്ന ഡോറല്ല ഗൈസ്, ഇത് പുതിയ ഡോർ കേട്ടോ. ഇത്രയും വലിയ ബേസ്മെന്റോ? Where is my axe? ഓ, ഇതായിരിക്കുന്നത് ax കിട്ടി. ഈ ആക്സ് വെച്ചിട്ട് നമുക്കിത് പൊട്ടിച്ച് കളയാം. Let's go. അവന്റെ കയ്യിലിരിക്കുന്നത് ഒരു ആക്സ് ആണല്ലോ. അത് ഒറ്റ വീശല്, പേടിച്ചു പോയി ഗൈസ്. ഒരു നോട്ടുണ്ട്, Victor note on William. Guys, ഈ ഒരു നോട്ടിൽ സൂചിപ്പിക്കുന്ന വില്യംസ്, ജോനാഥൻ, പിന്നെ അതേപോലെ തന്നെ വെക്ടർ. ഇത് വെക്ടർ എഴുതി വെച്ച ഒരു നോട്ടാണ് വില്യംസിനെ കുറിച്ചിട്ട്. ഈ വില്യംസും ജൊനാഥനും അതേപോലെ തന്നെ ഈ ഒരു വെക്ടറും ആരെന്ന് ചോദിച്ചാൽ ഈ ഒരു ഐലൻഡിലോട്ട് ആദ്യം വന്ന കുറച്ച് ടീംസുകളാണ്. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ ഈ ഒരു ഐലൻഡിലോട്ട് വരുമ്പോൾ ഒരു മൂന്ന് രൂപങ്ങൾ കണ്ടത് ഓർമ്മയുണ്ടോ? അവരാവാനാണ് ചാൻസ്. ഇവിടെ പറയുന്ന ഈ ജൊനാഥനാണ് ആദ്യം ഈ ഒരു ഐലൻഡിൽ ഡെവിൽ ഉണ്ടെന്നുള്ള കാര്യം പുള്ളിക്കാരനൊക്കെ അറിയുന്നത്. പിടി കിട്ടിയതിന് ശേഷം ഗൈസ് ഇവന്മാർ Escape ആവാൻ വേണ്ടിയിട്ട് നേരെ ബേസ്മെന്റിന്റെ അകത്തേക്കാണ് വന്ന് കയറിയത്. അതായത് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് വന്ന് കയറിയതാണെങ്കിലോ ചെയ്ത്താമാരെ കോട്ടക്കകത്താണ് പെട്ടുപോയി. ഇവിടെ പിന്നീട് സംഭവിച്ചത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ വില്യം കുറച്ച് ഡ്രങ്ക്സും കാര്യങ്ങളൊക്കെ അടിക്കുന്ന ഒരാളാണ്. അത്യാവശ്യത്തിന് അടിക്കുന്നതാണ് പറയുന്നത്. ഇവൻ അടിച്ചടിച്ചടിച്ചൊരു പിരാന്തന്റെ ലെവലിലായ സമയത്ത് ഗൈസ് ഈ ഡെവിലാണെങ്കിൽ വന്ന് കയറിയത് നമ്മളെ വില്യംസിന്റെ ബോഡിയിൽ. ഡെവിൽ കയറിയതിനു ശേഷം വില്യംസ് ടോട്ടലി ചേഞ്ച് ആയി. പക്ഷെ അത് വെക്ടറിനൊക്കെ കണ്ടു നിൽക്കാൻ പറ്റിയില്ല. ഇവന്മാർക്ക് എങ്ങനെ രക്ഷപ്പെടണമെന്ന് കരുതിയിട്ട് ഗൈസ് വെക്ടർ ഒരു ആക്സ് എടുത്തിട്ട് പുള്ളിക്കാരന്റെ തല അങ്ങ് വെട്ടിക്കളഞ്ഞു. ഈ വില്യം ഉണ്ടല്ലോ പുള്ളിക്കാരൻ വടിയായി. എന്നിട്ടാണെങ്കിലോ ജോനാഥനും വെക്ടർക്കും രക്ഷപ്പെടാനും ഒരു ചാൻസും കിട്ടിയില്ല. അവന്മാർക്ക് പിന്നീട് എന്ത് സംഭവിച്ചെന്ന് ഇതിൽ പറയുന്നില്ല കേട്ടോ. എന്നിട്ട് വെക്ടർ ജൊനാഥന്റെ ബോഡി കത്തിച്ച് കളഞ്ഞെന്നും പറയുന്നുണ്ട്. ഇനിയിപ്പോ എന്തായാലും നമുക്ക് ഇങ്ങോട്ട് വരേണ്ട ആവശ്യമില്ല. ആക്സ് നമ്മളെ കയ്യിൽ കിട്ടത്തില്ലേ? എടാ ആക്സ് നമ്മളെ കയ്യിലുണ്ടെന്ന് തോന്നുന്നത്. അത് വെച്ചിട്ട് നമുക്കിനി അത് പൊട്ടിക്കട്ടോ. മോനെ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഓരോ ജംപ് സ്കെയർ വരുന്നുണ്ട്. ആരോ ഒരാൾ മർമറിങ് ചെയ്ത ശബ്ദമാണ് ഇപ്പൊ നമ്മൾ കേട്ടത്. ആക്സ് വെച്ച് പൊട്ടിച്ച് കളയാം ഗൈസ്. ഇങ്ങനെ കാണുമ്പോൾ എനിക്ക് മറ്റേ നമ്മളെ Sons of the Forest game play ഓർമ്മയുണ്ടോ? ഓ, അതൊരു വേറെ ലെവലായിരുന്നു. അതിൽ നമ്മൾ ഇതുപോലെ ടണലിൽ കയറുമ്പോൾ എത്ര എത്ര വുഡൻ പ്ലാങ്കുകളാണ് നമ്മൾ ഗൈസ് ആക്സ് വെച്ച് പൊട്ടിച്ച് കണ്ടിട്ടുള്ളത്. ഇതെന്തുവാടാ യുഗക്കോണ റൂട്ടോ?
ഒരാളെ തൂങ്ങിക്കിടക്കുന്നുണ്ട് അവിടെ. ഇതാരടാ ഗൈസ്? ഈ ഒരു രൂപം കണ്ടിട്ട് അവന്റെ ചെസ്റ്റിൽ എന്തോ കണ്ണാട എങ്ങനെ എന്തോ കിടക്കുന്നുണ്ട്. കണ്ണാടയാണോ ഇതൊക്കെ? കോമ്പസ് ആയിരിക്കും. കോമ്പസ് ആവുന്ന ചാൻസ്. കപ്പിത്താമാരാണല്ലോ. നമ്മൾക്കിപ്പോ അങ്ങോട്ട് പോകണം. ആ ബോഡി നമുക്ക് ജസ്റ്റ് ഒന്ന് ഇതെന്താ ഗൈസ്, ഇതായിരിക്കും. ഇതിന്റെ ഇടയിലൂടെ പോകാൻ പറ്റുമോ? ഓക്കെ, ഈ ക്യാപ്പിനുള്ളിൽ നമുക്ക് കടന്നിട്ട് ഗൈസ് ആ ബോഡിന്ന് ഒന്ന് എക്സാമിൻ ചെയ്യണം. അത് ആരുതാണെന്ന് നോക്കട്ടെ. അത് വില്യംസിന്റെ ആണോ അതോ ആ ബോഡി എവിടെ പോയി? ബോഡി കാണുമല്ലോ. തലയൊക്കെ ചൊറിയുന്നു. ഒരു ചാവി കിട്ടി. ഓ, ഈ ചാവി എനിക്ക് തോന്നുന്ന ഗൈസ് നമ്മുടെ മറ്റേ ഡോർ ഉണ്ടല്ലോ, അതായത് ത്രാസിന്റെ തൊട്ടടുത്ത് വേറെ ഡോർ ഉണ്ടായിരുന്നു, അതിന്റെ കീ ആവാനാണ് ചാൻസ്. ഇപ്പൊ എന്തായാലും നമ്മൾ അടുത്ത ഓ ഇത് മുട്ടും പ്ലാഗ് വെച്ച് പൊട്ടിക്കണം. ഒരൊറ്റ അടിക്ക് അത് മൊത്തം അങ്ങ് പൊട്ടിച്ച് കളഞ്ഞിട്ടുണ്ട്. നമ്മുടെ ലൈറ്റ് കീപ്പർ ഗെയിം പ്ലേ വാറായിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. നിങ്ങളത് ഈ ഡോറിന്റെ കീ ആണ് ഇപ്പൊ കിട്ടിയിരിക്കുന്നത്. ത്രാസ്, ഇതിന് ലാൻഡേൺ വേണം. ആ ലാൻഡേൺ തൂക്കി കഴിഞ്ഞാൽ നമുക്കത് ഓപ്പൺ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഓക്കെ, കിണറോ? ബേസ്മെന്റ് അടിയിൽ കിണറോ? ഇവിടെ എന്തോ സെറ്റപ്പ് ഉണ്ട്. ചെയിൻ വലിച്ചത് ആരുടെയും തലയിലോട്ടാണ് ഇട്ട്. എന്തോ പ്രശ്നം നടക്കുന്നുണ്ട്. ലാൻഡേൺ അവിടെ വേറെ ലാൻഡേൺ. ആ ലാൻഡേൺ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ആ ത്രാസി തൂക്കൊണ്ട് തൂക്കാൻ പറ്റും. താഴ്ത്ത് കളിപ്പിക്കാം. ഗൈസ്, ഈ ചെയിൻ പോക്കട്ടെ. ഇതിന്റെ അടിയിൽ ആരെങ്കിലും ഉണ്ടോടാ? തലയിലോട്ട് വീണപ്പോ വീണ്ടും അലർന്ന് ആളെ കളിപ്പിക്കില്ല. ഗൈസ്, ശിവന്മാരെ ആളെ കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ലാസ്റ്റ് വൺ, ലാസ്റ്റ് വൺ. നമ്മളിട്ട് വട്ടം കളിപ്പിച്ചുകൊണ്ടിരിക്കട്ടോ. ഈ ചോര. ഗൈസ് ഗൈസ് ഗൈസ്, ഒരു വട്ടം കൂടി നമുക്ക് തോന്നുന്നു. പറ്റിക്കല്ലേ പറ്റിക്കല്ലേ. നോട്ട് കിട്ടിയിട്ടുണ്ട്. As long as you flee from truth the light will flee from you. അവസാന ഭാഗത്ത് ഗൈസ് ഈ ലൈറ്റ് നമുക്ക് നമ്മളതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് പറഞ്ഞു തരുന്നാണ് പറയുന്നത്. ഇവിടെ പണ്ടത്തെ ഏതോ കപ്പിത്താനാണ് കേട്ടോ. പോയി നോക്കട്ടല്ലേ, പോയി നോക്കാം. ആ രൂപം പോയി, രൂപം പോയി. ചെയിന് കാണില്ല. നമ്മളിപ്പോ എവിടെയാണ്? നിങ്ങളാ സൗണ്ട് ഒന്ന് കേട്ട് നോക്കിയേ. ജസ്റ്റ് നിങ്ങളെ സൗണ്ട് ഒന്ന് കേട്ട് നോക്കി, എന്താണ് നടക്കുന്നതെന്ന് നോക്കിക്കോ. കേട്ടോ, ബോംബ് പൊട്ടുന്ന ശബ്ദമാണ് ഇപ്പൊ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അതിനർത്ഥം നമ്മളൊരു സോൾജർ ആണ്. ഇതേ തോക്കുകൾ, ഇത് ഏതോ ഒരു മിലിറ്ററി ബേസ് ആട്ടോ ഗൈസ്. അതിനകത്താണ് ഇപ്പൊ നമ്മളുള്ളത്. ഇവിടെ ഒരുപാട് പട്ടാളക്കാരെ ഈ രണ്ടാം ലോകമഹായുദ്ധത്തിലൊക്കെ ഇട്ടിരുന്ന സോൾജേഴ്സിന്റെ സ്യൂട്ടാണിത്. തോക്ക്, ഹെൽമെറ്റ്, മെഷീൻ ഗണ്ണ്. ഇനി എന്തായാലും ലാസ്റ്റ് എപ്പിസോഡ്, ഒരൊറ്റ എപ്പിസോഡ് കൊണ്ട് ഈ ഒരു ഗെയിം അവസാനിക്കുന്ന എനിക്ക് തോന്നുന്നത്. ഇതൊരു ഷോർട്ട് ഹൊറർ ഗെയിമാണ്. ഏകദേശം 1 അവർ, 1 അവർ ഒന്നും വേണ്ട, 1 അവർ ഓക്കെ. അപ്പം തീർച്ചയായിട്ടും ഹൊറർ ഗെയിംസ് ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിന് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുത്തേക്ക്. വീഡിയോക്ക് ലൈക്ക് അടിക്കുക. വീണ്ടും നമ്മൾ ഇടിപറ്റി ഗെയിം പ്ലേ എല്ലാവർക്കും ബൈ.